ഇടുക്കി മാട്ടുപ്പെട്ടിയിൽ ടൂറിസ്റ്റ് ബസ് മറിഞ്ഞ് അപകടം. അപകടത്തിൽ രണ്ടുപേർ മരിച്ചു. കന്യാകുമാരിയിൽ നിന്നും വിനോദസഞ്ചാരികളായ വിദ്യാർത്ഥികളുമായി എത്തിയ ബസ്സാണ് മറിഞ്ഞത്. ബസിന്റെ അമിത വേഗതയാണ് അപകടത്തിനിടയാക്കിയതെന്ന് ദൃക്സാക്ഷികൾ പറയുന്നു. വിവരങ്ങളുമായി സുബിൻ തോമസ് ചേരുന്നു. സുബിൻ, ഇടുക്കി മാട്ടുപ്പെട്ടിയിൽ ടൂറിസ്റ്റ് ബസ് അപകടത്തിൽപ്പെട്ട് രണ്ടു മരണം, കൂടുതൽ വിവരങ്ങൾ.
മാട്ടുപ്പെട്ടി ടൂറിസ്റ്റ് മാട്ടുപ്പെട്ടിയിലാണ് ഇത്തരത്തിൽ ടൂറിസ്റ്റ് ബസ് അപകടത്തിൽപ്പെട്ടിട്ടുള്ളത്. ഒരു വ്യൂ പോയിന്റ് ഉണ്ട്. ഈ വ്യൂ പോയിന്റിനോട് ചേർന്നുള്ള പ്രദേശത്താണ് ഈ അപകടം നടന്നിട്ടുള്ളത്. കന്യാകുമാരിയിൽ നിന്ന് വിനോദസഞ്ചാരികളായി വിനോദസഞ്ചാരികളുമായി എത്തിയ ബസ്സാണ് മറിഞ്ഞത്. വിദ്യാർത്ഥികളാണ് കൂടുതലായി ബസ്സിൽ ഉണ്ടായിരുന്നത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ബസ്സിന്റെ അമിത വേഗതയാണ് ഈ അപകടം ഉണ്ടാക്കിയതെന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. പ്രധാനമായും ഈ തേയിലത്തോട്ടങ്ങൾ കഴിഞ്ഞതിന് ശേഷമുള്ള ഒരു ഇടുങ്ങിയ റോഡാണ്. അവിടെ നിരവധി വാഹനങ്ങൾ വരികയും പോവുകയും അങ്ങോട്ടും ഇങ്ങോട്ടും വരുന്ന വഴിയാണ്. അവിടെയാണ് ഇത്തരത്തിൽ ഈ വാഹനം അമിത വേഗതയിൽ എത്തുന്നത്. അമിത വേഗ വേഗതയിൽ എത്തിയ ശേഷം നിയന്ത്രണം വിട്ട് മറിയുകയായിരുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വലിയ കൊക്കയോ കുഴികളോ ഒന്നുമുള്ള പ്രദേശമല്ല. റോഡിൽ നിന്ന് തെന്നി മാറിയ ശേഷം റോഡിന്റെ വശ ഒരു വശത്തേക്ക് മറിഞ്ഞ് വീഴുകയായിരുന്നു എന്നുള്ളതാണ് നമുക്ക് ആ ദൃശ്യങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ വാഹനത്തിലുണ്ടായിരുന്ന പതിനഞ്ചോളം പേർക്കാണ് പരിക്കേറ്റിട്ടുള്ളത്. ഇതിൽ ഇതിലാണ് രണ്ടുപേർ ഇപ്പോൾ മരിച്ചിട്ടുണ്ട് എന്നുള്ളൊരു സ്ഥിരീകരണത്തിലേക്ക് നിലവിൽ പോലീസ് എത്തിയിട്ടുള്ളത്. ഇനി കൂടുതൽ പേർക്ക് ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ടോ എന്നടക്കമുള്ള കാര്യങ്ങൾ തന്നെ പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. നിലവിൽ ഈ പരിക്കേറ്റ ആളുകളെല്ലാം തന്നെ ടാറ്റ മൂന്നാറിലുള്ള ടാറ്റ ആശുപത്രിയിലും അതുപോലെ തന്നെ അടിമാലി താലൂക്ക് ആശുപത്രിയിലുമാണ് പ്രവേശിപ്പിച്ചിരിക്കുന്നത്. മറ്റുള്ളവരുടെ പരിക്കുകൾ ഗുരുതര ഗുരുതരമല്ല എങ്കിൽ പോലും സാരമായ പരിക്കേറ്റിട്ടുള്ളവരുണ്ട് എന്നുള്ളതാണ് നമുക്ക് അവിടെ നിന്ന് ലഭിക്കുന്ന വിവരം. മറ്റുള്ളവർക്ക് പരിക്കേൽക്കാതെ അവർ രക്ഷപ്പെടുകയും കുറച്ചധികം ആളുകൾ പരിക്കേൽക്കാതെ രക്ഷപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഈ മരണപ്പെട്ട ആളുകളുടെ പേര് വിവരങ്ങൾ, വിദ്യാർത്ഥികളാണ് മരിച്ചിട്ടുള്ളത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇവരുടെ പേര് വിവരങ്ങൾ എന്തായാലും പോലീസ് പുറത്തുവിട്ടിട്ടില്ല. അല്പസമയത്തിനകം തന്നെ ഇവരുടെ പേര് വിവരങ്ങളും പുറത്തുവിടുമെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ കന്യാകുമാരിയിൽ നിന്ന് പറയുമ്പോൾ പോലും കെ എൽ മുപ്പത്തിയഞ്ച് ഡി എണ്ണായിരം എന്ന് പറയുന്ന ഒരു ബസ്, അതായത് kerala രജിസ്ട്രേഷനിലുള്ള ഒരു ബസ്സാണ് ഇത്തരത്തിലൊരു അപകടം ഉണ്ടാക്കിയിട്ടുള്ളത്. ഇത് ഏത് തരത്തിലാണ് ഈ വാഹനത്തിൽ മറ്റു തരത്തിലുള്ള ഏതെങ്കിലും വിദ്യാർത്ഥികളുണ്ടോ അല്ലെങ്കിൽ മലയാളികളായിട്ടുള്ള വിദ്യാർത്ഥികളുണ്ടോ എന്നടക്കമുള്ള കാര്യങ്ങളെല്ലാം തന്നെ പരിശോധിക്കേണ്ടതായുണ്ട്. എന്തായാലും അതിൽ പോലീസ് വിശദമായ ഒരു പരിശോധന നടത്തി വരികയാണ്. എന്തായാലും ഈ പരിക്കേറ്റ ആളുകളെ നിലവിൽ ഇപ്പോൾ പരിക്കേറ്റ വിദ്യാർത്ഥികളെ നിലവിലിപ്പോൾ മൂന്നാറിലെയും അതുപോലെ തന്നെ അടിമാലിയിലെയും ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്.
ഇടുക്കി മാട്ടുപ്പെട്ടിയിലാണ് ടൂറിസ്റ്റ് ബസ് മറിഞ്ഞ് അപകടമുണ്ടായത്. അപകടത്തിൽ രണ്ടുപേർ മരിച്ചിട്ടുണ്ട്. കന്യാകുമാരിയിൽ നിന്നും വിനോദസഞ്ചാരികളായ വിദ്യാർത്ഥികളുമായി എത്തിയ ബസ്സാണ് മറിഞ്ഞത്. ബസിന്റെ അമിത വേഗത അപകടത്തിന് കാരണമാക്കി എന്നുള്ളതാണ് നാട്ടുകാർ പറയുന്നത്. വിവരങ്ങൾ നൽകുകയായിരുന്നു സുബിൻ തോമസ്.